ഈ ദുരിതയാത്ര തുടങ്ങിയിട്ട് മാസങ്ങളേറെയാവുകയാണ്. അത്രത്തോളം ദുർഘടം പിടിച്ച യാത്രയാണ് പനച്ചവിള തടിക്കാട് റൂട്ടിൽ പൊതുജനങ്ങൾ ഇന്ന് നേരിടുന്നത്. ആ ദൃശ്യങ്ങളിലേക്കും അതിനെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായത്തിലേക്കും.
ഈ പണി തുടങ്ങിയിട്ടതിന് വേണ്ടി സമയമൊന്നും ആയില്ല. പക്ഷെ പണി തുടങ്ങിയ സമയം മുതൽ ഒരു കലങ്ങിൻ്റെ പണിയൊക്കെ ആദ്യമേ തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാലും ഇപ്പം ഈ മഴയുടെ ഒരു സാഹചര്യം കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എന്തായാലും ഇപ്പം ഒരു കുറച്ച് സ്ലോയിലാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ആദ്യമേ തന്നെ നല്ല വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പം അത് വളരെ സ്ലോ ആയി. അതിൻ്റെ കുഴപ്പങ്ങളും ഈ ഭാഗത്തുണ്ട്. പിന്നെ
മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് പേരും വെള്ളക്കെട്ടാവും. ഫുള്ള് വെള്ളം നനയുമ്പോഴത്തേക്ക് പിന്നെ ഈ റോഡ് ഏതാണെന്ന് അറിയത്തില്ല. കലങ്ങ് അത്രയും ഹൈറ്റിൽ അവർ കലങ്ങ് പണിഞ്ഞ് വെച്ചേക്കുന്നുണ്ട്. അവിടുന്ന് കയറി വരുന്ന വണ്ടികൾ, ഇവിടുന്ന് വരുന്ന വണ്ടികൾ നമ്മൾ കാണത്തുള്ളൂ. ബസ്സൊക്കെ കയറുന്ന ഒരുപാട് ആക്സിഡന്റ് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഇവിടെ നിരന്തരമായിട്ട് മഴയായി കഴിയുമ്പോഴത്തേക്ക് പിള്ളേരെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഒക്കെ.
നടക്കാനുള്ള കലങ്ങ് വാർപ്പും എല്ലാം കഴിഞ്ഞിരിക്കും. മഴ ആയതുകൊണ്ടാണ് ഇത് നിർത്തിയിട്ടേക്കുന്നതെന്ന് തോന്നുന്നു.
ആ.
ഇതിപ്പോൾ മഴയാകുമ്പോൾ ഇതിലെ ഓടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ദുരി
റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. കലങ്ങ് വാർത്തിട്ട് അവരിനി മഴയത്ത് ഇളക്കി ടാർ ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ടായിരിക്കും താമസം വരുന്നത്.
താമസം വരുന്നത്.
തകർച്ചയിലായ പനച്ചവിള തടിക്കാട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. എന്നാൽ ഇതിന്ന് ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതിലാണ് പ്രതിഷേധവും നാട്ടുകാരും പൊതുപ്രവർത്തകരും രംഗത്ത് വന്നിരിക്കുന്നത്. നിരവധി സ്ത്രീകളടക്കമുള്ള ഇരുചക്ര വാഹന യാത്രികരാണ് ഇവിടെ ദൈനംദിനം അപകടത്തിൽപ്പെടുന്നത്. ഇത് നിത്യസംഭവമാണെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. അടിയന്തരമായ വിഷയത്തിൽ MLA ഉൾപ്പെടെ ഇടപെട്ട റോഡിന്റെ പണി ദ്രുതഗതിയിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വരുന്നതാണ്. അവർ അറിയുന്നില്ല ഇവിടെ റോഡ് പണി നടക്കുന്നതെന്ന്. വന്നവിടെ ഇതിനകത്ത് അപകടത്തിൽ വരും. അപ്പോൾ അത് വേറൊരു രീതിയിലേക്ക് മാറും.
വണ്ടിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനം ഓടുന്നതിനകത്ത് നമ്മൾ മാക്സിമം ഇപ്പോൾ ഒരു 500 രൂപയ്ക്ക് ഓടി കഴിഞ്ഞാൽ 200 രൂപ വർക്ക്ഷോപ്പിൽ കൊടുക്കാനുള്ളൂ. ഇന്നലെ വണ്ടിയുടെ ഇതിൻ്റെ ആം ഒടിഞ്ഞു, വണ്ടി വഴിയിലായി, വണ്ടി കെട്ടി വലിച്ചു കൊണ്ട് ചെന്ന് ഇന്ന് അത്രയ്ക്ക് ദുഷ്കരമാണ്. ഇതിലോ സാധനം എടുത്തിട്ട് പോകാൻ പറ്റില്ല. പാസഞ്ചേഴ്സിൻ്റെ കാര്യം അത് തന്നെ. യാത്ര നമ്മൾ ഈ സാധനം എടുക്കുന്ന വണ്ടിക്ക് എന്നും പണിയാണ്.
ഈ രോഗികളെ കൊണ്ടുപോകുന്ന അവസ്ഥയാണെങ്കിൽ പിന്നെ
കുട്ടികളെ കൊണ്ടുവന്ന് പരിതാപകരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇതിലെ സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്ന് വാഹനത്തിലൊക്കെ ഡോർ അടച്ചിട്ട് പോകുന്ന വാഹനമായി തന്നെ ഡോറ് തട്ടി ഇളകി പോവുക. ഈ രണ്ട് സൈഡ് വണ്ടി കുലുങ്ങുമ്പോഴത്തേക്ക് ഡോർ തന്നെ അങ്ങ് തുറന്നു പോവുക.
തന്നെ ഇളകി പോകും.
അത് പരിതാപകരം. യാത്ര ഭയങ്കര ദുഷ്കരമാണ്. അപകടം ഭയങ്കരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വാഹനത്തിന് മെയിൻ്റനൻസാണ് ഏറ്റവും കൂടുതൽ. ഒരു രൂപ ഇതിനകത്ത് മീതിയില്ല. വാഹനം ഓടുന്നതിന് നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ടാക്സി വാഹനങ്ങൾ ഓടിക്കുന്നവരെ സംബന്ധിച്ച് ഈ ടാക്സും ഇൻഷുറൻസും ഈ ടെസ്റ്റ് ഫീസ് എല്ലാം കൂട്ടി. ഈ ടയറൊന്നും കിട്ടുന്ന പോലുമില്ല. ടയറൊക്കെ ഇതിലെ ഓടിച്ചിട്ട് 4 ദിവസം കഴിയുമ്പോൾ ടയർ മാറും. എപ്പോഴും ടയർ മാറിപ്പോ, ടയറൊക്കെ അടിച്ച് പോവുക, എനിക്കൊക്കെ അടിച്ച് തള്ളി പോവുക. ഈ റോഡ് കുഴലിൽ ഓടുന്നു. പിന്നെ മെയിൻ്റനൻസ് ജീവിക്കാൻ നിവർത്തിയില്ല.
വെറുതെ.
റോഡ് എത്രയും പെട്ടെന്ന് പണിയണമെന്ന് നമ്മുടെ
ഇരിക്കുന്ന ചില ഭാഗങ്ങളിലെ മോശമായ ചില ഭാഗങ്ങൾ വെള്ളക്കെട്ട്, അതായത് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടിക്ക് നല്ല മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് വണ്ടി ഓടിച്ച് പോകാനെ കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, അതായത് ഒരു വണ്ടിയുടെ ഒരു ഹാഫ് പോലും, ആ ഹാഫ് ഭാഗം പോലും മുങ്ങി വരുന്ന രീതിയിലാണ് ഈ ഭാഗത്ത് വെള്ളം കെട്ടി കിടക്കുന്നത്. അപ്പോൾ പരിചയമില്ലാത്ത വരുന്നവർ അതിനകത്ത് വീഴുകയും അതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ഒരു ദിവസം ഒരു 5ഉം 6 അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഒരു 20 പ്രാവശ്യം പോലും ഞാൻ, എൻ്റെ വീട് പാലമുക്കിലാണ്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇപ്പം എനിക്ക് പരിചയമുള്ള റോഡായതുകൊണ്ട് എനിക്ക് വലിയ ഞാൻ എത്ര പ്രശ്നമാക്കുന്നില്ല. പക്ഷേ എന്നാൽ പോലും ഈ റോഡ് ഈ ഇത്രയും ഒരു മോശമായ രീതിയിൽ കിടക്കുമ്പോൾ ഈ കലുങ്കിൻ്റെ പണി തീർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പണി ചിലപ്പോൾ പൂർണ്ണമായിട്ട് നടക്കുമായിരിക്കും. പക്ഷേ അപ്പോൾ ഈ മോശമായി കിടക്കുന്ന സ്ഥലത്ത് ഈ കോൺട്രാക്ട് എടുത്തേക്കിരിക്കുന്ന ആളിന് വേണമെങ്കിൽ അത് വന്ന് കുറച്ച് പിന്നെ മെറ്റലോ ഒക്കെ ഇട്ട് അത് വൃത്തിയാക്കി ഈ വണ്ടി പോകാനുള്ള ഒരു സഞ്ചാര യോഗ്യമായി എടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് അത് ആയിരിക്കുമെന്നല്ല, അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് ആരോട് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എവിടെങ്കിലും ഇപ്പം നമ്മൾ ഈ സ്ഥലത്ത് ഇപ്പം വെള്ളം കെട്ടി കിടക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ അവിടെ കാണത്തില്ല. അപ്പം നമ്മളിത് ആ മഴ സമയങ്ങളിലാണ് ഈ ആളുകൾക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ആ സമയത്ത് ഇവർ ഇവിടെ കാണത്തില്ല, ആരോടാ ഇത് പറയുന്നത്? അപ്പം അവർ ഇതിലൂടെ ഈ ചാനലിലൂടെ അത് മനസ്സിലാക്കിയിട്ട് അവർ ഈ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല. ഇപ്പം മഴ സമയമാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ആ മഴ സമയത്ത് യാത്രക്കാർക്ക് കൂടെ ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത രീതിയിൽ മെഷീനറികൾ കൊണ്ടുവന്ന് എന്തെങ്കിലും തരത്തിൽ അത് ഈ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങൾ ക്ലിയർ ചെയ്യുക. എത്ര എനിക്ക് പറയാൻ.
Keralathanima news, Parachavila.